കിടപ്പ് രോഗികൾക്കും സംസാരശേഷിയില്ലാത്തവർക്കും വേണ്ടി ഒരു അടിപൊളി robot. നമ്മുടെ കണ്ണിന്റെ മൂവ്മെന്റ് മാത്രം മതി, നമ്മുടെ പരിചരിക്കുന്നവരടുത്ത് സംസാരിക്കാൻ പറ്റും. മറ്റെവിടെയുമല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ബീച്ച് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായ ഹഡിൽ ഗ്ലോബലിൽ. നമുക്കതിന്റെ വിശേഷങ്ങൾ കണ്ടു നോക്കാം.
കിടപ്പ് രോഗികൾക്കും സംസാരശേഷിയില്ലാത്തവർക്കും കണ്ണനക്കി തങ്ങളുടെ ആവശ്യങ്ങൾ പരിചാരകരോട് പറയാം. മുകളിലോട്ട് കണ്ണനക്കിയാൽ യെസ്, താഴോട്ടാണെങ്കിൽ നോ. ഇടത്തോട്ട് കണ്ണനക്കിയാൽ ഇരിക്കണം, വലത്തോട്ടാണെങ്കിൽ കിടക്കണം. കൊല്ലം അമൃത യൂണിവേഴ്സിറ്റിയിലെ ഇരുപതോളം ഗവേഷകരാണ് നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന നേത്രാനാഡ് എന്ന റോബോയെ നിർമ്മിച്ചത്. കോവളത്ത് നടന്ന രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റായ ഹഡിൽ ഗ്ലോബലിൽ റോബോയെ പ്രദർശിപ്പിച്ചു. കിടപ്പ് രോഗികളുടെ കിടക്കയ്ക്ക് മുന്നിൽ റോബോയെ വയ്ക്കും. ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറ കണ്ണനക്കങ്ങൾ പിടിച്ചെടുത്ത് അത് വാക്കുകളാക്കി റോബോട്ടിലുള്ള സ്ക്രീനിൽ കാണിക്കും. താഴോട്ട് കണ്ണനക്കിയാൽ നോ എന്ന് റോബോട്ടിന്റെ സ്ക്രീനിൽ എഴുതി കാണിക്കും. മുകളിലോട്ടും താഴോട്ടും കണ്ണനക്കിയാൽ ഭക്ഷണം വേണമെന്നാണ്. ഇതുവഴി പരിചാരകരുമായുള്ള ആശയവിനിമയം സാധ്യമാകും. ഓരോ വാക്കിനുമുള്ള കണ്ണിന്റെ കോഡുകൾ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടാകും. രോഗികൾക്ക് ഇത് നോക്കി കണ്ണനക്കാം. ഉപഭോക്താവിന് കോഡുകൾ ഇഷ്ടമുള്ള രീതിയിൽ സെറ്റിംഗ്സിൽ കയറി മാറ്റാവുന്നതാണ്. അക്ഷരങ്ങൾക്കും ഇതുപോലെ കോഡുകളുണ്ട്. അക്ഷരങ്ങൾ വച്ച് വാക്യങ്ങളുണ്ടാക്കാം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിൽ ആശയവിനിമയത്തിന് സാധിക്കും. അമൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ടി ടു എച്ച് innovations എന്ന സ്റ്റാർട്ടപ്പും നിർമ്മാണത്തിൽ പങ്കാളികളായി. എയിംസ് കൊച്ചിയിൽ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. റോബോട്ടിന് പകരം മൊബൈൽ സ്ക്രീനിൽ ഇത് ഉപയോഗിക്കാൻ ആപ്പ് ഉടൻ പുറത്തിറക്കും. രണ്ടര ലക്ഷമാണ് റോബോട്ടിന്റെ തുക.
നമസ്കാരം, എൻ്റെ പേര് ഗുരുശരൺ. നമ്മൾ marketing analyst in technology to innova health innovation കമ്പനിയിലാണ്. അപ്പം നമ്മൾ പുതിയതായിട്ട് ഒരു പ്രോഡക്റ്റ് ഇവിടെ ഇറങ്ങിയിരിക്കുക. ഇപ്പം നേത്ര വാർഡനാണ് ഇതിൻ്റെ പേര്. ഇത് ഈ സ്പീച്ച് ഇമ്പാക്ട് പീപ്പിൾ, സംസാരിക്കാൻ പറ്റാത്ത ആൾക്കാർ, സ്ട്രോക്ക് വന്ന ആൾക്കാർ, ബെഡ് റിഡൻ പേഷ്യൻറ്റ്, ഇല്ല ഈ ക്വാഡ്രപ്ലീജിക്കുള്ള പേഷ്യൻറ്റ്, ഇങ്ങനത്തുള്ള ആൾക്കാർക്ക് സംസാരിക്കാനുള്ള ഒരു എളുപ്പം മെഷീനാണ്. അപ്പോൾ അവരുടെ ഐസ് ആൻഡ് ഗെസ്റ്റർ വെച്ചിട്ട് അവർക്ക് സംസാരിക്കാൻ പറ്റും. ഇവിടെ ക്യാമറ ആണ്. ക്യാമറയുടെ ഇൻപുട്ട് വെച്ചിട്ടാണ് ഇത് ഹോൾ സിസ്റ്റം വർക്ക് ആകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ലാംഗ്വേജ്, മൂന്ന് ലാംഗ്വേജ് ഉണ്ട്. മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഹിന്ദി ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ മലയാളം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു ടെൻ പ്രീ ഡിഫൈൻഡ് വേർഡ്സ് ഉണ്ട്. ഇപ്പോൾ ഫോർ ഇപ്പോൾ ദാഹജലം, ഇപ്പോൾ കുടിക്കാൻ വെള്ളം വേണമെന്നാണെങ്കിൽ അവർ I movement, ഇപ്പോൾ ദാഹജലം വന്നു. ഇപ്പൊ ഭക്ഷണം വേണുവാണെങ്കിൽ ഭക്ഷണം. അപ്പൊ ഇങ്ങനെ ഇവിടെ I gesture വെച്ചിട്ട് കംപ്ലീറ്റ് അവർക്ക് സംസാരിക്കാൻ പറ്റും. ഇതിൽ ആൽഫബറ്റ്സ് മോഡുണ്ട്, സെന്റൻസ് മോഡുണ്ട്, ന്യൂമറിക്കൽ മോഡുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ ചെയ്യുന്ന ഏത് മോഡ് അത്യാവശ്യമുണ്ടോ അവർ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
Mata amritanandamayiയാണ് robot നിർമ്മിക്കുന്ന ആശയം നൽകിയത് എന്ന് റോബോട്ടിന്റെ മാർക്കറ്റിംഗ് അനലിസ്റ്റ് ഗുരുശരൺ പറയുന്നു. സംസാരശേഷിയില്ലാത്തവർക്ക് അക്കൗണ്ട് നമ്പർ പോലുള്ള വിവരങ്ങൾ ബാങ്കിൽ ചെന്ന് പറഞ്ഞുകൊടുക്കാൻ ഒരു സംവിധാനമുണ്ടാക്കാൻ അമ്മ നിർദ്ദേശിക്കുകയായിരുന്നു. വാക്യങ്ങൾക്കൊപ്പം ചിത്രങ്ങൾ നൽകുന്ന സംവിധാനവും ഉടൻ പുറത്തിറക്കും.